പരിയാരത്തെ കോവിലകം തവളപ്പാറ റോഡിന്റെ മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. J R S I T Care, your complete I T partner. Chalakudy M L A Saneesh Kumar Joseph നിർമ്മാണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, standing committee chairperson Sheeba Davis, ward member P P Augusthy എന്നിവർ പ്രസംഗിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. ഞാനത് പ- സന്തോഷമുള്ളൊരു ചടങ്ങെന്ന് പറയാൻ കാരണം ഏഹ് കുറേ നാളുകളായിട്ട് നമ്മുടെ സിസ്റ്റേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ സ്കൂളിലൊക്കെ വരുമ്പോൾ എപ്പോഴും ഏഹ് കുട്ടികളെ കൊണ്ട് പോലും ഏഹ് നമുക്ക് ഏഹ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെയാണ് പലപ്പോഴും നമുക്ക് അതിന് തടസ്സം നിന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് നമുക്ക് ഈ ഏഹ് പൈസ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിപ്പിക്കാനായിട്ട് ഏഹ് കഴിഞ്ഞത്. സാധാരണ ആദ്യഘട്ടത്തിൽ നമുക്ക് ഏഹ് തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതികൾക്ക് വേണ്ടി നമ്മുടെ മണ്ഡലത്തിൽ നാല് കോടി രൂപയാണ് കിട്ടിയത്. ആ നാല് കോടി രൂപ കിട്ടിയപ്പോൾ ഈ റോഡ് അതിനകത്ത് ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും അത് നമുക്ക് കുറഞ്ഞു പോയി. വീണ്ടും വേണമെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ട് സംസാരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് രണ്ട് ഒരു കോടി രൂപ കൂടി ഒരു പദ്ധതി നമുക്ക് അനുവദിച്ചു തന്നത്. നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും ഏഹ്, അടക്കം രണ്ട് റോഡുകൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചു. അതിലൊരു റോഡാണ്. തീർച്ചയായിട്ടും അത് ഏഹ്, അതിൻ്റെ എല്ലാ പ്രവർത്തനവും കഴിഞ്ഞ് ഇനി ഈ മഴക്കാലം കഴിഞ്ഞാൽ അത് നിർമ്മാണം നമുക്ക് തുടങ്ങി ഇപ്പോൾ ഈ വേനൽക്കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. നിരവധിയായിട്ടുള്ള റോഡുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ് സമരം നടത്തുമ്പോൾ പറയും, ഈ മണ്ഡലത്തേക്ക് പഞ്ചായത്തിലേക്കൊന്നും അനുവദിച്ചിട്ടില്ല, അനുവദിച്ചിട്ടില്ല, സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ഞാനത് പറയാൻ കാരണം ഒരുപാട് കാര്യങ്ങൾ, ഇത് മാത്രമല്ല. ഇപ്പോൾ നമുക്ക് ഈ വാർഡിൽ തന്നെ എഴുപത് ലക്ഷം രൂപയുടെ B M B C road ചെയ്തു. ഈ ഒരു വാർഡിൽ ഇപ്പോൾ ഒരു കോടി രൂപയിലധികം നമുക്ക് കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് കോടി രൂപയാണ്. ഞാനൊരു ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയം നമ്മൾ ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ കാണിച്ചിട്ടില്ല. പറയാൻ കാരണം അവിടെ നമ്മുടെ പോസ്റ്റ് ഓഫീസ് മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു റോഡാണ്. ആ പോസ്റ്റ് ഓഫീസ് മുതൽ അതോടൊപ്പം രണ്ട് പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് എന്നുള്ള രീതിയിലാണ് നമ്മളത് ആ റോഡ് എഴുതി കൊടുത്തത്. അതിന് ഇപ്പോൾ മൂന്ന് കോടി രൂപ അനുവദിച്ചു. അതിൻ്റെ എസ് ടെൻഡർ കഴിഞ്ഞു. അപ്പോൾ അത് ഇടതുപക്ഷ മെമ്പർ ഉള്ള ആ, ഒരു വാർഡാണ്. ആ വാർഡിലാണ് നമ്മളത് കൊടുത്തത്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിനെ തന്നെ ബന്ധിപ്പിക്കുന്ന, ആ, കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ആ, കുറ്റിക്കാട് മുതൽ നമ്മുടെ ഈ പ്രധാനപ്പെട്ട ഈ ഏഹ്, അതിരപ്പള്ളി റോഡിലേക്ക് വരുന്ന റോഡ് ചന്ദനക്കുന്ന് മുതൽ നമ്മുടെ ഇവിടെ
പോസ്റ്റ്.
ആ, കൈ- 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 കൈത- കൈതപ്പള്ളി തൃപ്പാപ്പള്ളി അടക്കമുള്ള ആ പ്രദേശം ഒരു ആ, നമുക്ക് നമുക്ക് ഏകദേശം ഒരു രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ.
യുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, C M L R R P പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്.
ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, പ്രിന്റർ തുടങ്ങി എല്ലാതരം കമ്പ്യൂട്ടർ അനുബന്ധ ഉപകരണങ്ങൾ തകരാറിലാകുമ്പോൾ നല്ലൊരു ടെക്നീഷ്യനെ കിട്ടാതെ വിഷമിക്കുകയാണോ നിങ്ങൾ? നിങ്ങൾക്കായി ചാലക്കുടിയിൽ J R S I T care ഉണ്ടല്ലോ. പെട്ടെന്നുള്ള സേവനങ്ങൾക്കായി വിളിക്കൂ ഒമ്പത് ആറ് നാല് അഞ്ച് മൂന്ന് ഒന്ന് ഏഴ് നാല് ഏഴ് നാല്. J R S I T Care, your complete I T partner, your complete I T solution.